നമസ്കാരം. ഗസക്കെതിരെ നടത്തുന്ന യുദ്ധത്തിൽ നിന്ന് തൽക്കാലം പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല, ഹമാസ് മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതിനു ശേഷം ഇവിടെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേലിനകത്തേക്ക് നടക്കുന്നത്. ഒരു കാര്യം ഇവിടെ ഈ ആക്രമണങ്ങൾ നടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെ മറികടക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 12 ദിവസ യുദ്ധത്തിൽ ഇറാൻ സ്വീകരിച്ച തന്ത്രങ്ങൾ എന്തൊക്കെയാണോ അതേ വഴിയെ തന്നെ ഹൂത്തികളും സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇവിടെ ഇസ്രായേലിന്റെ മുഴുവൻ എയർ ഡിഫൻസ് സംവിധാനങ്ങളെയും തകർത്ത് ഹൂത്തികൾ മുന്നേറുന്ന കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. 12 ദിവസ യുദ്ധത്തിൽ ഇറാന് മുന്നിൽ ഇസ്രായേൽ മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ, ഇറാന്റെ മിസൈൽ ശേഷി ലോകത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇറാൻ അവിടെ സ്വീകരിച്ച തന്ത്രങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നിലധികം മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനകത്തേക്ക് ആക്രമണം നടത്തുക. ആക്രമണം തുടങ്ങിയ സമയത്ത് വേഗത കുറഞ്ഞ പഴയ മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. അതുപോലെ തന്നെ വേഗത കുറഞ്ഞ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. അതിനുശേഷം അവരുടെ പ്രതിരോധ സംവിധാനങ്ങളിലെ മിസൈലുകൾ അത് പരമാവധി ഇത്തരത്തിലുള്ള ഡ്രോണുകളെയും അതുപോലെ തന്നെ ക്രൂയിസ് മിസൈലുകളെയും ഒക്കെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചതിന് ശേഷം, അത് ഏറെക്കുറെ തീരാറായതിനു ശേഷം അതിശക്തമായ 15ഉം 16ഉം ഒക്കെ മിനിറ്റിനകത്ത് ഇറാനിൽ നിന്നും ഇസ്രായേലിനകത്തേക്ക് എത്താൻ കഴിയുന്ന മിസൈലുകൾ ഉപയോഗിച്ച്, ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുക. എന്നാലും ഈ ആക്രമണം ഇറാൻ തുടങ്ങിയതിനു ശേഷം ഇസ്രായേലിനകത്ത് സർവനാശം വിതക്കാൻ ഇറാന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ വഴിയെ തന്നെ ഹൂത്തികളും സഞ്ചരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ 2 മിസൈലുകൾ ഹൂത്തികൾ ഇവിടെ ഇസ്രായേലിനകത്തേക്ക് വിക്ഷേപിച്ചു എന്ന ഒരു വാർത്ത മാത്രമാണ് പുറത്തുവിട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി, അതായത് ഇന്നലെ രാത്രി, നേരത്തെ യമനിലെ ഹൂത്തികൾ ഇസ്രായേലിൽ നിന്നും പിടിച്ചെടുത്ത ഇസ്രായേലിന്റെ ഗാലക്സി ലീഡർ എന്ന് പറയുന്ന ഒരു കപ്പലിന് നേരെയും അതുപോലെ തന്നെ ഹൊദൈദ തുറമുഖത്തിന് നേരെയും ഒക്കെ ആക്രമണം നടത്തിയതിന് പകരമായി അതിന് പ്രതികാരം എന്നോണം ഇപ്പോൾ 11ഓളം ആക്രമണങ്ങൾ ഇസ്രായേലിനകത്തേക്ക് നടത്തി. അതായത് ഒരു മിസൈൽ വർഷം തന്നെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനകത്തേക്ക് ഉണ്ടായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഷ്കലോണിലും അതുപോലെ തന്നെ അഷ്ഡോദിലുമൊക്കെയുള്ള ഇസ്രായേലിന്റെ പവർ സ്റ്റേഷനുകളെ ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നു. അതിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. ബെൻഗുറിയോൺ എയർപോർട്ടിനകത്തേക്ക് ഫലസ്തീൻ 2 ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ അഷ്കലോണിലേക്കും അഷ്ഡോദിലേക്കും ഒക്കെ നടത്തിയത് ഇവിടെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുള്ള ഒരു ആക്രമണമാണ്. അതോടൊപ്പം തന്നെ എയ്ലാത്ത് നഗരത്തിലേക്ക് 8 ഡ്രോണുകൾ ഉപയോഗിച്ചും ഇവിടെ ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നു. വലിയ നാശനഷ്ടം ഹൂത്തികളുടെ ഈ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിനകത്തുണ്ടായിരിക്കുന്നു. ഒരേ സമയം ഒന്നിലധികം മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും ഉപയോഗിച്ച് നേരത്തെ ഇറാൻ നടത്തിയ അതേ രീതിയിലുള്ള ഒരു അറ്റാക്കാണ് ഇപ്പോൾ ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ ആക്രമണം അതിശക്തമാകും, ഉഗ്രപ്രഹരശേഷിയുള്ള ആക്രമണങ്ങൾ നടത്തുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടെ ഇപ്പോൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്.
എന്തായാലും ഇറാൻ നടന്ന വഴിയെ തന്നെ ഹൂത്തികളും നടക്കുന്നു. ഇറാൻ സഞ്ചരിച്ച, ഇറാൻ പ്രയോഗിച്ച ആ തന്ത്രങ്ങൾ തന്നെ ഹൂത്തികളും പ്രയോഗിക്കുന്നു. ഇവിടെ അമേരിക്കൻ പ്രസിഡന്റുമായി ഗസ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ എത്തും, ഉടൻ തന്നെ എത്തുമെന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ ഗസ വിഷയം തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് തൽക്കാലം ഹമാസിനെ നിരായുധീകരിക്കാതെ ഹമാസ് നേതാക്കന്മാർ, പ്രത്യേകിച്ച് തൂഫാനുൽ അക്സയിൽ പങ്കെടുത്ത നേതാക്കന്മാരെ ഗസയിൽ നിന്നും നാട് കടത്താതെ ഒരു വെടിനിർത്തൽ ചർച്ചയില്ല എന്ന കാര്യം ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. എന്തായാലും മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അദ്ദേഹം പറഞ്ഞ ആ ഒരു അഭിപ്രായം അത് അന്തിമമായിരിക്കില്ല. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്ന സമയത്ത് ഗസ വിഷയം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ട്രംപ് നിർബന്ധിച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹു സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല. കാരണം ഇറാൻ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുപോലെ തന്നെ ഇറാൻ പിന്തുണയ്ക്കുന്ന സംഘങ്ങളുടെ ഭീഷണി അത് അമേരിക്ക കാര്യമായി തന്നെ എടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ 12 ദിവസം യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ശക്തി എന്താണെന്ന് അമേരിക്കക്കും അതുപോലെ തന്നെ ലോകത്തിനും ഇസ്രായേലിനും ഒക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഗസ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇറാന്റെ ഭാഗത്തു നിന്ന് വരും ദിവസങ്ങളിൽ നീക്കമുണ്ടാകും. ഇറാൻ സഹായിക്കുന്ന ഹൂത്തികളും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഒക്കെ ഏത് നിമിഷവും അതിശക്തമായ ഒരു അറ്റാക്ക് ഇസ്രായേലിനകത്തേക്ക് നടത്തും. അത്തരത്തിലുള്ള ചില കൂടിയാലോചനകൾ ഇപ്പോൾ നടക്കുന്നു. ഹിസ്ബുള്ള അധികം വൈകാതെ തന്നെ ഇസ്രായേലിനെതിരെ ശക്തമായി തന്നെ തിരിയുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇനി ഇറാനുമായി ചൊറിയാൻ നിൽക്കണ്ട, തൽക്കാലം പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. ഈ ഒരു തീരുമാനം എടുത്തതിന്റെ ഭാഗമായി തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. എന്തായാലും തീരുമാനങ്ങൾ, ഇപ്പോൾ പറഞ്ഞ തീരുമാനങ്ങൾ മാറ്റാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഇവിടെ ഗസക്കെതിരെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞ സമയം മുതൽക്ക് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ ആക്രമണങ്ങളുടെ ഭാഗമായി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഹൂത്തികൾക്കെതിരെ വലിയ വ്യോമാക്രമണം ഉണ്ടായി. ഈ വ്യോമാക്രമണത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട ഇസ്രായേലിന്റെ പോർ വിമാനങ്ങൾക്ക് പരാജയം സമ്മതിച്ച് ഹൂത്തികളുടെ പ്രതിരോധം അതിനു മുന്നിൽ പതറി അവർക്ക് തിരിച്ചു പോരേണ്ട സാഹചര്യമുണ്ടായി. ഇപ്പോഴിതാ അതിശക്തമായ നേരത്തെ ഇറാൻ പ്രയോഗിച്ച ആ തന്ത്രം തന്നെ ഹൂത്തികളും പ്രയോഗിക്കുന്നു. തുടർച്ചയായി ഇവിടെ കൂടുതൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിലെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ പതറിപ്പോയി എന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്ര ശക്തമായ ഒരു ആക്രമണമാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.